ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മൊഗ്രാൽ മുതൽ കുമ്പള വരെയുള്ള ഡ്രോൺ വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടർന്ന് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരുക. ഒട്ടും സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം കാസർഗോഡ് മുതൽ മൊഗ്രാൽ വരെ ആയിരുന്നു വീഡിയോ. ഇപ്പോൾ മൊഗ്രാൽ മുതൽ കുമ്പള വരെയുള്ള വീഡിയോ ആണ് കാണുന്നത്. അപ്പം മൊഗ്രാൽ ഭാഗത്ത് കുറച്ച് ഭാഗം മാത്രമാണ് ഇനിയിപ്പോൾ ഈ വർക്ക് ഉള്ളത്. അതായത് ഒരു വീട് സ്ഥലം ഏറ്റെടുക്കാൻ ബാക്കിയുള്ളത് കൊണ്ട് ഇത്രയും വർക്ക് പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. ആകെ ഒരു 50 മീറ്ററോളമാണ് വർക്ക് പെൻഡിങ്ങിൽ നിൽക്കുന്നത്, സർവീസ് റോഡിൻ്റെയും മെയിൻ റോഡിൻ്റെയും. ബാക്കിയുള്ള ഒരു വശത്തെ ഫുൾ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ നേരത്തെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞതാണ്. ഇപ്പോൾ നിലവിൽ താഴെ ഭാഗത്ത് ഇൻ്റർലോക്കിൻ്റെ വർക്കാണ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പം ബാക്കിയുള്ള ഒരുപാട് ഭാഗങ്ങളൊക്കെ നിങ്ങൾ നേരത്തെ വർക്ക് കഴിഞ്ഞതാണ്, കുറേ വീഡിയോ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ കാണിച്ചു തന്നെ വീണ്ടും കാണിക്കണ്ട എന്നുള്ള രീതിയിൽ ഇപ്പം പെർവാട് കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ ഉള്ളത്. ഇപ്പം കുമ്പള അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ അതിവേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പം നിലവിൽ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. കാരണം മഴ ഒക്കെ കുറഞ്ഞതിന് ശേഷമായിരിക്കും ഈ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ആരംഭിക്കുക. ഇവർ ഈ ULCC അധികം അങ്ങനെ മഴയ്ക്ക് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടത്തുന്നില്ല. പിന്നെ മേഘയെ പോലെ ഇതാക്കുന്നില്ല. ഇവർ എം സാൻഡ് ഉപയോഗിച്ച് മിക്സ് ആക്കിയിട്ട് ചെയ്യുന്ന പ്രവൃത്തികൾ ഇവർ ചെയ്യുന്നില്ല. അതെന്തെന്നറിയുന്നില്ല. ഇവരുടെ വർക്ക് വേറെ തന്നെയാണ്. വെയിൽ ഇപ്പം മഴ ഒക്കെ കഴിഞ്ഞ ശേഷമായിരിക്കും ഇനി മണ്ണിട്ട് ഉയർത്തുന്ന എല്ലാ വർക്കും. അതായത് ഇപ്പോൾ ചെർക്കള മുതൽ തലപ്പാടി വരെ ഏകദേശം ഉള്ള വർക്ക് ഉണ്ടല്ലോ, ഇത് അണ്ടർപാസിൻ്റെയും പിന്നെ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഏകദേശം ഉള്ളത്. ഇനി അപ്രോച്ച് റോഡ് വർക്കാണ് എല്ലായിടത്തും ഉള്ളത്. പിന്നെ നമ്മുടെ ബന്ദിയോട് പിന്നെ ഹൊസങ്കടി ഓവർപാസിൻ്റെ വർക്ക്, ആ ഭാഗങ്ങൾ മാത്രമാണ് ഇനിയിപ്പോൾ വർക്ക് പെൻഡിങ്ങിൽ നിൽക്കുന്നത്. ബാക്കി എല്ലാ വർക്കും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിലവിലിപ്പോൾ കുമ്പള അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി, അതായത് ഓരോരോ ഭാഗത്ത് മണ്ണ് ഏകദേശം ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് ഫുള്ളായിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം വെറ്റ് മിക്സും മറ്റേ GSP metal അങ്ങനെയുള്ള വർക്കാണ് ഈ ഭാഗത്ത് നടക്കേണ്ടത്. പിന്നീട് നമ്മളെ ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യണം. പിന്നെ അങ്ങനെയുള്ള വർക്കാണ് ഇപ്പോൾ ഈ. പിന്നെ ഒരു വശത്ത് കുറച്ചും കൂടി ഇനി ഉയർത്തിക്കൊണ്ടുവരാൻ ബാക്കിയുണ്ട്, മണ്ണിട്ട് ഉയർത്തിക്കൊണ്ട് വരാൻ ബാക്കിയുണ്ട്. പിന്നെ ഈ കുമ്പള ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ കുമ്പള ടൗണിന്റെ ആകാശക്കാഴ്ച നിങ്ങൾക്ക് അത്ഭുതപ്പെടുത്തും. കാരണം ഒരു വശത്ത് കണ്ടൽക്കാട്, കുമ്പള പാലത്തിന് ശേഷമുള്ള കണ്ടൽക്കാടുകൾ, പിന്നെ ഒരു വശത്ത് കടൽ കരയും മറ്റും നല്ല അടിപൊളി വ്യൂ ആണ് കാണാൻ. നല്ല ഏകദേശം നല്ല ഒരു മോശമില്ലാത്തൊരു കുമ്പള ഒരു ടൗണും കൂടിയാണ് കുമ്പള. കാണാം. ഇതേപോലെ കുമ്പള റെയിൽവേ സ്റ്റേഷനിൽ ഒരു കണ്ടെയ്നർ ഗൂഡ്സ് ട്രെയിൻ സ്റ്റോപ്പാക്കിയിട്ടുണ്ട്. വലിയതാണ് അത്. നമ്മൾ കുമ്പള സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിനേക്കാളും കുറേ കൂടുതൽ നീളമുള്ള ഒരു ട്രെയിൻ നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ ലെഫ്റ്റിലേക്ക് പോകുന്ന റോഡാണ് നമ്മുടെ ബദിയടുക്ക, കുമ്പള ബദിയടുക്ക റോഡ്. അപ്പം അതിന്റെ വീഡിയോ ഒരിക്കൽ ചെയ്യണമെന്നുണ്ട് നമ്മളെ ചാനലിൽ. നമ്മളെ ചാനലിൽ ഈ ആ ഭാഗം വീഡിയോ ചെയ്തിട്ടില്ല, ഇൻഷാ അല്ലാഹ് നോക്കാം. പിന്നെ ബദിയടുക്ക മുള്ളേരിയ ആ ഭാഗം അങ്ങനെയൊക്കെ ഒന്ന് ഉണ്ട്, ലിസ്റ്റിലുണ്ട്. ഇൻഷാ അല്ലാഹ് നോക്കാം, ഏത് സമയം കിട്ടുന്നതാണെങ്കിൽ ആ ഭാഗത്ത് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ കുമ്പള പുഴ ഭാഗത്തെ ദൃശ്യങ്ങൾ കാണാം. നല്ല മനോഹരമായ കടൽക്കരയും പിന്നെ നല്ല പ്രക്ഷുബ്ധമായ കടലും അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന്. കുമ്പള ടൗണും പച്ചപ്പും ഒന്നും ഒട്ടും മോശമില്ലാത്ത ഒരു വ്യൂ ആയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതേപോലെ നമ്മളെ കുമ്പള പാലത്തിന്റെ വർക്കുകൾ നല്ല വേഗത്തിലാണ്, ഹൈ സ്പീഡ് വർക്ക് എന്ന് പറഞ്ഞാൽ ഹൈ സ്പീഡിൽ തന്നെയാണ് കുമ്പള പാലത്തിന്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കുമ്പള രണ്ടാം പാലത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര പെട്ടെന്നാണ് പിയർ ക്യാപ്പിന്റെ വർക്കൊക്കെ തീർന്നത് നിങ്ങൾക്ക് കാണാം. അപ്രോച്ച് സ്ലാബിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് വശത്തുള്ള അപ്രോച്ച് സ്ലാബിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പിയർ ക്യാപ്പിന്റെ എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. 7ഓളം സ്പാനുകളുള്ള ബ്രിഡ്ജാണ് ഇപ്പോൾ ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഗർഡർ ലോഞ്ചിങ്ങിനുള്ള എല്ലാ പ്രവൃത്തികളും ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. കാണാം, ഈ ഗർഡർ ലോഞ്ചർ സെറ്റ് ചെയ്യുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അടുത്ത് തന്നെ ഗർഡർ ലോഞ്ചിങ് ആരംഭിക്കും. ഏകദേശം 7 സ്പാനോട് കൂടിയ ബ്രിഡ്ജാണ് ഇപ്പോൾ ഇവിടെ നിർമ്മിച്ച് കൊണ്ടിരിക്കുന്നത്. കാണാം, ദൃശ്യങ്ങൾ ആസ്വദിക്കുക. സുഹൃത്തുക്കളെ, വീഡിയോ കാണുമ്പോൾ നിങ്ങൾ മുഴുവനും സ്ക്രീൻ തന്നെ കാണാൻ ശ്രമിക്കുക. കാരണം അത്രയും ക്വാളിറ്റിയിലാണ് ഞാൻ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. കാരണം ഈ ക്വാളിറ്റിയിൽ ചെയ്യുമ്പോൾ നമുക്ക് ഇത്ര വിചാരിച്ച് ഇത്ര ദൂരം എത്താൻ പറ്റുന്നില്ല. കാരണം പെട്ടെന്ന് ചാർജ് തീരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫുൾ സ്ക്രീൻ തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. മിനിമം 7206p തന്നെ നിങ്ങൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്നെങ്കിൽ ഈ ഇതിന്റെ ക്വാളിറ്റി എന്തെന്ന് മനസ്സിലാവും. ഇല്ലെങ്കിൽ കൂടുതൽ വൈഫൈയിലൊക്കെ നോക്കുന്നവർ ഫുള്ള് 4Kയിൽ തന്നെ കാണാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ നാട്ടിന്റെ ശരിക്കും പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വീഡിയോ കൂടിയാണ് ഈ കുമ്പള ഭാഗത്തെ വലതുവശത്തെ കണ്ടൽ കാടുകളും മറ്റും എല്ലാം ഫുള്ള് നല്ല പോലെ പകർത്തിയിട്ടുണ്ട്. ഇപ്പോൾ എന്താ ഈ ഭാഗത്ത് ഇപ്പോൾ ഗർഡർ ലോഞ്ചറിന്റെ പ്രവൃത്തികൾ നടന്ന് വരികയാണ്. അപ്പം അടുത്ത് തന്നെ ഈ ഗർഡർ ലോഞ്ചർ സെറ്റാക്കുന്ന പ്രവൃത്തികളാണ് നടക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അതേപോലെ തന്നെ ആരിക്കാടി കോട്ട അതും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അതും കണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. മനോഹരമായ ആരിക്കാടി കോട്ടയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണാം. ഈ ആരിക്കാടി കോട്ടയുടെ ചരിത്രം എന്ന് എനിക്ക് പറയാനറിയില്ല. അപ്പോൾ നിങ്ങൾ തന്നെ ആരിക്കാടി കോട്ട കണ്ട് മുകളിൽ നിന്നുള്ള വ്യൂ കണ്ട് ആസ്വദിച്ച് കോട്ടയുടെ ചരിത്രം പ്രാധാന്യം നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. അകത്ത് കുറേ പഴയ പഴയ കെട്ടിടങ്ങൾ പൊളിഞ്ഞ ഭാഗം, അതിൻ്റെ ഫോസിലുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഫോസിൽ എന്ന് പറഞ്ഞാൽ പഴയ പഴയ ഈ കെട്ടികളും അത് ഇതായി. ഇപ്പോൾ ഈ സ്ഥലമുണ്ട് ഈജിപ്തിലെല്ലാം മറ്റാണെങ്കിൽ അവരിപ്പോൾ ടൂറിസ്റ്റുകളെ വരവേറ്റിട്ടുണ്ടായിരിക്കുമായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ അത്രയും ഈ ഈജിപ്തിലെല്ലാം ഉണ്ടല്ലോ ഈ പഴയ പഴയ ഇതെല്ലാം അവർ സംരക്ഷിച്ചിട്ട് അവിടത്തേക്ക് ടൂറിസ്റ്റുകളെ കാണിക്കുന്ന ഒരിതാണ്. നമ്മളെ നാട്ടിൽ അങ്ങനെയല്ല. നമ്മളെ നാട്ടിലിപ്പോൾ നേരെ സംരക്ഷിക്കുന്നത് ബേക്കലം കോട്ട മാത്രമാണ്. അവിടെ കുറച്ച് റവന്യൂ കിട്ടുന്നതുകൊണ്ട് അതിന് മാത്രം സംരക്ഷിച്ചിട്ട് കറക്റ്റ് നിർത്തുന്നത്. ഇതൊന്നും ഇങ്ങനെയൊന്നും കാണുന്നില്ല. ഇപ്പോൾ ഈ ആരിക്കാടി കോട്ട, പിന്നെ ചന്ദ്രഗിരി കോട്ട, അതൊക്കെ നശിച്ചു പോകുന്ന രീതിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലും ഈ ചന്ദ്രഗിരി കോട്ടയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ കുമ്പള പാലം വരെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തും സപ്പോർട്ട് ചെയ്തു തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരൊന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.